ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പത്തിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിയായ chemmeen കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യമായിട്ട് നമുക്ക് ചെമ്മീനൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അത് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഉപ്പ് ചേർത്ത് ഒന്ന് ഇത് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയിലേക്ക് ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, മൂന്ന് നാല് ചെറിയുള്ളി, കുരുമുളക്, ഇഞ്ചി, ഒരു വറ്റൽമുളക് കൂടി കൂട്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചൂടായാലും നമുക്ക് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിയൊന്നും വേണ്ട, ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ച ഉള്ളിയും ചെറിയുള്ളിയും കുരുമുളകൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നാൽ നമ്മൾ ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സവാള ചേർത്ത് ഒന്ന് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വഴന്നു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു തക്കാളി ഇതിലേക്ക് നീളത്തിൽ മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് മിക്സായാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇതുപോലെ ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ ഇനി നമ്മളിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം, വറ്റിച്ചെടുക്കാം കേട്ടോ. അധികം വെള്ള വെള്ളമില്ലാതെയല്ല, കുറച്ച് വെള്ളമാക്കിയിട്ട് എടുക്കാം. ഇതൊന്ന് കുറുകിയതിന് ശേഷം ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്ക് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ chemmeen masala ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.